രാജ്യം ബഹുമാനിക്കുന്ന, ആദരിക്കുന്ന, രാജ്യത്തിൻ്റെ എല്ലാമെല്ലാമായ അതിൻ്റെ മഗ്നാക്കാട്ടയെന്നോ വേദപുസ്തകമെന്നോ ദിവ്യപുസ്തകമെന്നോ ഒക്കെ പറയാവുന്ന ഭരണഘടന കേവലം കുന്തവും കുടച്ചക്രവുമാണ് എന്ന് പ്രസംഗം തട്ടി അതിൻ്റെ പേരിൽ രാജിവെക്കേണ്ടി വന്ന് തിരിച്ചു കയറിയ ആളാണ് സജി ചെറിയാൻ സാറ്. സാറിൻ്റെ ചരിത്രപ്രസിദ്ധമായ ഒരു പ്രസംഗം കഴിഞ്ഞ ദിവസം സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുകയുണ്ടായി. മുസ്ലിം ലീഗിൻ്റേത് വർഗീയത പടർത്തുന്ന രാഷ്ട്രീയം. കാസർഗോഡും മലപ്പുറത്തും ജയിച്ചവരുടെ പേര് നോക്കിയാൽ അതറിയാം. സജി ചെറിയാൻ സാറിൻ്റെ ചരിത്രപരമായ പ്രസ്താവനയാണ്. ഇതിനു മുമ്പ് സമാനമായ പ്രസ്താവന നടത്തിയത് ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിൽ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാണ്. അന്ന് പ്രധാനമന്ത്രി പറഞ്ഞത് ചില പ്രത്യേക ആളുകളെ വസ്ത്രം നോക്കി തിരിച്ചറിയാം എന്നാണ് പറഞ്ഞത്. അങ്ങനെ വസ്ത്രം നോക്കി തിരിച്ചറിയാമെന്ന് പറഞ്ഞ പ്രധാനമന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെ കേരളത്തിലെ അടക്കമുള്ള ബുദ്ധിജീവികൾ, പുക്കാസ പ്രവർത്തകർ, ചരിത്രകാരന്മാർ, എഴുത്തുകാർ, ചിന്തകർ, നവനാസ്തികർ, ആസ്തികരുടെ നാസ്തികർ അടങ്ങുന്നവരെല്ലാം വിമർശിച്ചിരുന്നു. സജി ചെറിയാൻ്റെ ഈ പ്രസ്താവന വന്നതിന് ശേഷം ആരെങ്കിലും പ്രതികരിച്ചോ ശകുന്തളെ എന്ന് ഞാൻ അന്വേഷിച്ചിട്ട് കാര്യമായ പ്രതികരണമൊന്നും ഉണ്ടായില്ല. എൻ്റെ സജി ചെറിയാൻ സാറേ, നമുക്കെല്ലാവർക്കും അറിയാവുന്ന ജീവിതത്തിലൊരു തത്വമുണ്ട്. ഈ ആണിനെ ആയാലും പെണ്ണിനെ ആയാലും നമ്മൾ ഒരുപാട് മോഹിച്ച് എന്തെങ്കിലും ആഗ്രഹിച്ച് നടന്നിട്ട് കിട്ടിയില്ലെങ്കിൽ പിന്നെ പ്രതികാര ചില കൊല ചെയ്യുന്ന ചില ദുഷ്ടന്മാരുണ്ട്. പ്രതികാരക്കൊല ഒരിക്കലും അത് ചെയ്തുകൂടാ എന്നാണ് നമ്മൾ പറയുന്നത്. ആ പ്രണയക്കൊലപാതകം എന്നൊക്കെ പറയുമല്ലോ, പ്രതികാരക്കൊല എന്ന് പറയുന്ന സംഗതി കേരളത്തിലൊക്കെ നടന്നിട്ടുണ്ട്. ആസിഡ് ഒഴിക്കുക, കൊന്നുകളയുക, ആക്രമിക്കുക ഒക്കെ ചെയ്യുന്ന സംഗതിയുണ്ട്. രണ്ടാമത് ചെയ്യുന്ന വേറൊരു കാര്യം, ഈ രണ്ടു പേരെക്കുറിച്ച് അപവാദം നടന്ന് പറയുക എന്നുള്ളതാണ്. ഈ കിട്ടാത്ത മുന്തിരി പുളിക്കും എന്ന് പറഞ്ഞതുപോലെ പിന്നെ നടന്ന് ആ അത് നടക്കാതിരുന്നത് ഇന്നതുകൊണ്ടാണ്. ഈ വിവാഹമൊക്കെ വളയിടിയിലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ തെറ്റിക്കഴിഞ്ഞ് രണ്ട് വീട്ടുകാരോടും ചോദിച്ചാൽ രണ്ടുപേരും അതിക്രൂരമായ വാദങ്ങൾ ഇരുവർക്കുമെതിരെ പറയും. ഇതിപ്പോൾ ഇതിൽ പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, ലീഗിനെ ഒരുപാട് ആഗ്രഹിക്കുകയും ലീഗിലെ ചിലർ തന്നെ ആ ആഗ്രഹത്തിന് അനുഗുണമായ പ്രതികരണങ്ങളും ആംഗ്യവിക്ഷേപങ്ങളുമൊക്കെ കാണിച്ച് തരളിതമായി നിന്നൊരു കാലമുണ്ടായിരുന്നു. അത് കഴിഞ്ഞാണ് ലീഗ് ഒരിക്കലും അങ്ങോട്ട് പോകില്ല എന്ന് പറയുന്ന ഒരു സ്റ്റാൻഡിൽ ഉറച്ചു നിന്നത്. അതിനുശേഷം ആദ്യഘട്ടത്തിൽ അപവാദങ്ങൾ അത്തരം കാര്യങ്ങളൊക്കെ പറയലായിരുന്നു. അന്നൊക്കെ ലീഗിനെ വർഗീയ പാർട്ടി എന്ന് ഞങ്ങൾ പറയുന്നില്ല എന്ന് ആമുഖമായി പറഞ്ഞുകൊണ്ടായിരുന്നു പറഞ്ഞിരുന്നതെങ്കിൽ, ഇപ്പോൾ ദിവസം അടുത്തടുത്ത് വരുന്നതിനനുസരിച്ച് മൂത്ത് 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 ഇപ്പോൾ അവസാനം ലീഗിൻ്റെ മേൽ നടത്തുന്ന പ്രതികാരക്കൊല മാത്രമല്ല, അതിനുള്ളിലുള്ള ആളുകളുടെ പേരുകൾ കൂടി നോക്കിയാൽ ചിലതൊക്കെ അറിയാം എന്നാണ് സജി ചെറിയാൻ സാറ് പറയുന്നത്. സാറേ, ഈ നാട്ടിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തുടർച്ചയായി ഒന്നടവിട്ടും കഴിഞ്ഞ പത്ത് വർഷമായി നമ്മുടെ ക്യാപ്റ്റൻ പിണറായി വിജയൻ സഖാവിൻ്റെ നേതൃത്വത്തിൽ അധികാരത്തിലെത്തിയതൊന്നും വോട്ട് ചെയ്തവരുടെ പേരന്വേഷിച്ചല്ലല്ലോ സാറേ, പേര് നോക്കിയായിരുന്നില്ലല്ലോ സാറേ. ഇവിടെ നികുതി ശേഖരിക്കുന്നത് പേര് നോക്കിയല്ലല്ലോ സാറേ. പെട്രോൾ അടിക്കുന്ന പമ്പിൽ നിന്ന് കളക്ട് ചെയ്യുന്ന സ്പെഷ്യൽ നികുതി പേര് നോക്കിയല്ലല്ലോ സാറേ വാങ്ങുന്നത്.
ടോൾ ബൂത്തിൽ കൊടുക്കുന്ന ടോള് പേര് നോക്കിയല്ലല്ലോ സാറേ വാങ്ങുന്നത്. സാറ് മത്സരിക്കുമ്പോൾ സാറിനെ ജയിപ്പിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന പ്രവർത്തകർ സാറിൻ്റെ പേര് നോക്കിയോ അല്ലെങ്കിൽ സാർ അവരുടെ പ്രവർ പേര് നോക്കിയോ ആണോ സാറേ പ്രവർത്തിക്കുന്നത്? സവിശേഷമായ ഏതെങ്കിലും പേരുകാരുടെ വോട്ട് തനിക്ക് വേണ്ട എന്ന് സാർ ഏതെങ്കിലും കാലഘട്ടത്തിൽ പറഞ്ഞിട്ടുണ്ടോ സാറേ? പിന്നെ പേരുകൾ എന്ന് പറഞ്ഞിട്ട് സാർ ഈ പറഞ്ഞതുപോലെ അങ്ങനെ നോക്കി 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 പോയാൽ അങ്ങനെ ഒരു സ്ഥലത്ത് മാത്രം നോക്കിയാൽ മതിയോ സാറേ? തിരുവനന്തപുരത്ത് നോക്കിയാൽ എങ്ങനെ ഇരിക്കും, കൊല്ലത്ത് നോക്കിയാൽ എങ്ങനെ ഇരിക്കും, പത്തനംതിട്ടയെ നോക്കിയാൽ എങ്ങനെ ഇരിക്കും, കോട്ടയത്ത് നോക്കിയാൽ എങ്ങനെ ഇരിക്കും, പിന്നെ അങ്ങനെ ഓരോ ജില്ല തിരിച്ചും പേരുകൾ എങ്ങനെ നോക്കണം, കണ്ണൂരിൽ നോക്കിയാൽ എങ്ങനെ ഇരിക്കും എന്നെല്ലാം കൂടെ പറയണ്ടേ സാറേ? അല്ലാതെ മലപ്പുറത്തും മലബാറിലും മാത്രം നോക്കി എങ്ങനെയാണ് സാറേ ഇതറിയുന്നത്? കണ്ണൂരിലെ പാർട്ടിയുടെ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികളുടെ പേര് നോക്കിയാൽ സാറിന് എന്തെങ്കിലും തോന്നുമോ? കേരള കോൺഗ്രസ് എമ്മിൻ്റെ സ്ഥാനാർത്ഥി പട്ടികയിലെ പേര് നോക്കിയാൽ സാറിന് എന്തെങ്കിലും തോന്നുമോ? കേരളത്തിലെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ പേര് നോക്കിയാൽ സാറിന് എന്തെങ്കിലും തോന്നുമോ? പിന്നെ എന്തിനാ സാറേ ഈ മലപ്പുറത്തെയും കാസർഗോട്ടെയും ഒക്കെ ലീഗിൻ്റെ പേ സംഗതി നോക്കിയാൽ പേര് നോക്കിയാൽ എന്തെങ്കിലും തോന്നുന്നത്? സാറേ, നമ്മൾ ഞങ്ങളൊന്ന് ജീവിച്ച് പൊക്കോട്ടെ സാറേ ഈ നാട്ടിൽ. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞങ്ങൾ മനുഷ്യർ. സാറ് പേര് നോക്കിയൊരു വിഭാഗം മാത്രമല്ല, ഞങ്ങൾ മനുഷ്യർ. ഞങ്ങളുടെ മക്കളൊക്കെയായി കുടുംബമൊക്കെയായി ഞങ്ങളുടെ സ്വത്തും ജീവനും ഞങ്ങളുടെ പിന്നെ പിന്നെ ഞങ്ങളുടെ പൂർവികരുടെ കബറിടങ്ങളും ഒക്കെ ഈ മണ്ണിലാണ് സാർ ഉള്ളത്. ഇവിടെ ഞാൻ ഒന്ന് ജീവിച്ച് പൊയ്ക്കോട്ടെ. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ജയിക്ക്, അല്ലെങ്കിൽ തോൽപ്പിക്ക്, തോൽക്ക്, അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മത്സരിക്ക്, വാദപ്രതിവാദങ്ങളൊക്കെ നടത്ത്, ആശയങ്ങൾ പറയ്, ചെയ്ത കാര്യങ്ങൾ പറയ്, ചെയ്യാത്ത കാര്യങ്ങൾ ചർച്ച ചെയ്യ്. അല്ലാതെ ദയവായി പേര് നോക്കി സാറിങ്ങനെ പ്രശ്നം ഉണ്ടാക്കരുത്. ക്രിസ്ത്യൻ പള്ളിയിൽ ചെന്ന് പേര് നോക്കിയാൽ ആ സെമിത്തേരിയിൽ മൊത്തം കാണുന്നത് ഒരേ പേരുകാരായിരിക്കും സാറേ. മസ്ജിദിൽ വന്ന് പേര് നോക്കിയാൽ അവിടെ കാണുന്നത് മൊത്തം ഒരേ ആളുകളായിരിക്കും. അതുകൊണ്ട് മരിക്കുന്നവരെല്ലാം ഒരേ ജാതിക്കാർ മാത്രമാണെന്ന് പറയാനൊക്കത്തില്ലല്ലോ സാറേ. അതുകൊണ്ട് അങ്ങ് ഈ കുന്തവും കുടച്ചക്രവും സമീപനം ദയവായി സാമൂഹ്യ വിഷയത്തിൽ എടുക്കരുത് എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇതൊരു റിക്വസ്റ്റ് മാത്രമാണ് സാർ.